എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one, plus two, higher secondary, vocational higher secondary, public examination, regular examination, Scole Kerala, അതുപോലെ തന്നെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം എക്സാമിനേഷൻ, അതുപോലെ പ്ലസ് ടു say എന്നിങ്ങനെയൊക്കെ വിവിധ വിഭാഗങ്ങളായിട്ട് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ എഴുതാനായിട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള എക്സാം നോട്ടിഫിക്കേഷൻ ഉടൻ പ്രസിദ്ധീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം ഇന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ പരീക്ഷയ്ക്കുള്ള Registration നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ, അതായത് ഒക്ടോബർ മുപ്പതാം തീയതിക്കുള്ളിൽ വരുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക്, അതായത് നിങ്ങളുടെ ഈ ഒരു അതായത് വിദ്യാർത്ഥികൾക്ക് നാളെ, അതായത് നാളെ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു നവംബർ പതി പതിമൂന്നല്ല നവംബർ ഏഴാം തീയതി വരെയാണ് പിഴ കൂടാതെയുള്ള ഫീസ് അടക്കാനായിട്ട് സാധിക്കുക. പിഴ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നവംബർ ഏഴാം തീയതിക്ക് ശേഷം പിന്നീട് നവംബർ പതിമൂന്നാം തീയതി വരെ ഇരുപത് രൂപ ഫൈനോടുകൂടി വിദ്യാർത്ഥികൾക്ക് ഫീസ് അടക്കാൻ പറ്റും. അത് ഈ ഫൈൻ എന്ന് പറയുമ്പോൾ ഇരുപത് രൂപ ഫൈനാണ് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ട എക്സാം ഫീസ് കൂടി വരുന്നതാണ്. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ടുള്ളത് സൂപ്പർ ഫൈനാണ്. സൂപ്പർ ഫൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് ഈ ഒരു സൂപ്പർ ഫൈനോടുകൂടി ഫീസ് അടക്കാൻ പറ്റുക. സൂപ്പർ ഫൈൻ എന്ന് വെച്ചാൽ അറുന്നൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഫീസ് എത്രയാണോ വരുന്നത് അതിൻ്റെ കൂടെ അറുന്നൂറ് രൂപ സൂപ്പർ ഫൈനാണ് വരിക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഫീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നവംബർ ഏഴാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് പിഴ കൂടാതെ ഫീസ് അടക്കണം എന്നുണ്ടെങ്കിൽ നവംബർ ഏഴാം തീയതിക്കകം നിങ്ങളൊരു പിഴ കൂടാതെ ഫീസ് അടക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നവംബർ ഏഴാം തീയതിക്ക് ശേഷം പിന്നീട് ഇരുപത് രൂപ ഫൈൻ വരുന്നുണ്ട്. പിന്നീട് ആ ഒരു നവംബർ പതിമൂന്നാം തീയതി കഴിയുന്ന സമയത്ത് ഏകദേശം അറുന്നൂറ് രൂപ സൂപ്പർ ഫൈനാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ള കാര്യം നോക്കാം. അതുപോലെ തന്നെ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ നിലവിൽ വെബ്സൈറ്റിൽ വന്നിട്ടില്ല. ഇന്ന് രാത്രിയോടെയോ അല്ലെങ്കിൽ നാളെയോടെയോ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് ടു അതുപോലെ പ്ലസ് വണ്ണിൻ്റെ public എക്സാമിനേഷൻ്റെ രജിസ്ട്രേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്ലസ് ടു പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് വൺ ആദ്യമായിട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ സാധാരണ ഏത് സ്കൂളിലാണോ നിലവിൽ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനാണ് ഈ ഒരു അപേക്ഷയും ഫീസും നൽകേണ്ടത്. അതുപോലെ തന്നെ അപ്ലിക്കേഷൻ ഫോമുണ്ട്, അത് ഫില്ല് ചെയ്തിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലസ് വൺ improvement പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ പ്ലസ് ടു say അല്ലെങ്കിൽ പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അതുപോലെ തന്നെ plus one plus two Scole Kerala വിഭാഗം വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ ഇന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ എക്സാം സെൻറ്റർ, അതായത് ഈ സ്കോൾ കേരള ആണെങ്കിൽ അതായത് പ്രൈവറ്റായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു എക്സാം സെൻറ്റർ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സെൻറ്റർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളായിരിക്കും. അപ്പോൾ ആ ഒരു സ്കൂളിൽ ഏതാണോ സെൻറ്റർ ആ ഒരു സ്കൂളിലാണ് വിദ്യാർത്ഥികൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ സ്കോൾ കേരള അല്ലാതെ ഈ ഒരു അതായത് കമ്പാർട്ട്മെൻറ്റ് വിഭാഗം അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ അല്ലെങ്കിൽ പ്ലസ് വൺ improvement അല്ലെങ്കിൽ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ അവസാനമായിട്ട് ഏത് സ്കൂളിലാണോ പരീക്ഷയ്ക്ക് Registration ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനാണ് ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി വിദ്യാർത്ഥികൾക്ക് എത്ര രൂപയാണ് ഫീസ് വരിക എന്നുള്ളതാണ്. എക്സാം ഫീസ് എന്ന് പറയുമ്പോൾ വളരെയധികം കുറവാണ്. അതായത് നിങ്ങളിപ്പോൾ സാധാരണ പ്ലസ് വൺ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപയോളമാണ് ഫീസ് വരുന്നതെന്നാണ് തോന്നുന്നത്. അത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ടിപ്പം പറയാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എക്സാം ഫീസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സെക്കൻഡ് ഇയർ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ, അതുപോലെ തന്നെ ഫസ്റ്റ് ഇയർ ആണെങ്കിലും ഇരുന്നൂറ് രൂപ. ഇത് റെഗുലർ വിഭാഗം വിദ്യാർത്ഥികൾക്കാണ്. റെഗുലർ എന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു ആദ്യമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതിപ്പോൾ സ്കോൾ കെയറിലായിക്കോട്ടെ അല്ലെങ്കിൽ സാധാരണ അലോട്ട്മെൻറ്റ് വഴി അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ നേടി ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, എല്ലാവർക്കും ഇരുന്നൂറ് രൂപയും അതിൻ്റെ കൂടെ നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസുമാണ് വരിക. അതായത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സബ്ജക്റ്റുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ആകെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഫീസിനത്തിൽ വരുന്നത്. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികളിപ്പോൾ പ്ലസ് പ്ലസ് വണ്ണിൻ്റെ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു വിഷയത്തിന് നൂറ്റി അമ്പത് രൂപയാണ് ഫീസ്. അതിൻ്റെ കൂടെ നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് കൂടി വരുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ ഇനി പ്ലസ് ടു അതായത് ഈ ഒരു നൂറ്റൻപതല്ല, അത് അത് പ്രാക്ടിക്കൽ ഉള്ള, അതായത് നൂറ്റൻപതാണ്, പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്റ്റിനാണ് നൂറ്റി അൻപത് വരുന്നത്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികളാണ്. പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഫീസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് ഫീസ് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് വൺ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം ആയിട്ട് പരീക്ഷ എഴുതണമെങ്കിൽ പെർ സബ്ജക്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഫീസ് വരുന്നത്. കമ്പാർട്ട്മെൻറ്റ് എന്ന് വെച്ചാൽ പ്ലസ് ടു പരീക്ഷയ്ക്ക് ശേഷം say പരീക്ഷ എഴുതി അതിലും ജയിക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികളാണ്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് കമ്പാർട്ട്മെൻറ്റ് വിഭാഗം വിദ്യാർത്ഥികളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പെർ സബ്ജക്റ്റാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പെർ സബ്ജക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ പ്ലസ് വണ്ണിന് ഇപ്പോൾ കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കാം, അതുപോലെ പ്ലസ് ടുവിന് കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ ഒരു രണ്ട് വർഷത്തെ ഈ ഒരു രണ്ട് സബ്ജക്റ്റിൻ്റെ പരീക്ഷയ്ക്കും കൂടി ആകെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വേണ്ടതായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നാൽപ്പത് രൂപ, നാൽപ്പതല്ല എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസാണ് വരിക. അതായത് കമ്പാർട്ട്മെൻറ്റ് വിഭാഗമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷം രജിസ്ട്രേഷനാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് എൺപത് രൂപയാണ്. അതായത് ആദ്യത്തെ ഫസ്റ്റ് ഇയറിൻ്റെ സർട്ടിഫിക്കറ്റ് ഫീസ് നാൽപ്പത്, സെക്കൻഡ് ഇയറിൻ്റെ സർട്ടിഫിക്കറ്റ് ഫീസ് നാൽപ്പത്, അങ്ങനെ ടോട്ടൽ എൺപത് രൂപയാണ് നിങ്ങൾക്ക് ഫീസ് വരിക. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ കെമിസ്ട്രി തോറ്റെന്ന് വിചാരിക്കുക, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രിയും തോറ്റു. എന്നാൽ ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിൽ ബയോളജി കൂടി തോറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ടോട്ടലായിട്ട് വരുന്ന ഫീസ് എന്ന് പറയുന്നത് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ രണ്ട് വർഷത്തെ കെമിസ്ട്രി ആണെങ്കിലും അതിനെ ഒറ്റ സബ്ജക്റ്റായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഇൻറ്റു ഈ ഒരു രണ്ട് സബ്ജക്റ്റ്, ഒന്ന് കെമിസ്ട്രി, രണ്ട് ബയോളജി. അത് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും കെമിസ്ട്രീനെ ആ ഒരു സബ്ജക്റ്റിൻ്റെ എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ ടോട്ടലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് പ്ലസ് എൺപത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസ്. അതായത് ടോട്ടലായിട്ട് നോക്കുന്ന സമയത്ത് നാനൂറ്റി അൻപത്, അതായത് നാനൂറ്റി അൻപതും എൺപതും, അതായത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടലായിട്ട് ഈ രീതിയിൽ ഫീസ് വരിക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ഫീസ് വരിക എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇനി എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ നിന്നൊരു ഫോം കിട്ടും. ഫോം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന ഫോം ഇതേപോലെ ആയിരിക്കും ഫോം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഫോം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഫോം നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടും. അതായത് പല മോഡലിലും ഫോമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അതിൽ ഒരു മോഡൽ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഫോം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു ഫോം നിങ്ങൾ വായിച്ച് കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഈ ഒരു ഫോമിൻ്റെ കൂടെ നിങ്ങൾ നേരത്തെ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ, അതായത് നേരത്തെ ഏതെങ്കിലും ഇപ്പോൾ ഫസ്റ്റ് ഇയറിൻ്റെ improvement അല്ലെങ്കിൽ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ ഫസ്റ്റ് ഇയറിൻ്റെ ഏത് സബ്ജക്റ്റിൻ്റേതാണോ എഴുതുന്നത്, അതായത് ആ ഒരു എക്സാമിനേഷൻ്റെ റിസൾട്ടിന് ശേഷം കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ നിങ്ങൾ ഏതൊക്കെ വർഷത്തെ പരീക്ഷ ആണ് എഴുതുന്നത്, ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു എഴുതുന്നത് കൊണ്ട് ആ ഒരു പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്താൽ മതി. കാരണം രണ്ടിലും രണ്ടിൻ്റെ മാർക്കും രണ്ട് വർഷത്തെ മാർക്കും പ്ലസ് ടുവിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ഒന്നാമത്തേത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ നേരത്തെ പരീക്ഷ എഴുതിയതിൻ്റെ ആ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട് വേണം. അതുപോലെ തന്നെ അപേക്ഷാ ഫീസ് വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതിൽ ഒട്ടിക്കാൻ വേണം. അതുപോലെ തന്നെ സ്കോൾ കേരള വിഭാഗം വിദ്യാർത്ഥികളാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അതായത് അഡ്മിറ്റ് കാർഡല്ല, സ്കോൾ കേരളയുടെ ഒരു Registration മെമ്മോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടാകും. അതിൻ്റെ കോപ്പി കൂടി ഇതിൻ്റെ കൂടെ എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.